ഒരു ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണമാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഒരു ദിവസത്തേക്ക് ആവശ്യമായ ഊർജം നിങ്ങൾക്ക് ലഭിക്കുന്നത് രാവിലെ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കരുത്. രാവിലെ എഴുന്നേറ്റ് രണ്ട് മണിക്കൂറിനുള്ളിൽ നിർബന്ധമായും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കണം. അധികം താമസിയാതെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് നിങ്ങളുടെ മെറ്റാബോളിസത്തെ മികച്ചതാക്കും. ഒരു ദിവസം മുഴുവൻ ഊർജ്ജസ്വലരായി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. രാവിലെ ഏഴിനും എട്ടിനുമിടയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഒരു കാരണവശാലും ഒൻപതരയ്ക്ക് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കരുത്. ബ്രേക്ക്ഫാസ്റ്റ് പരമാവധി നേരത്തെ കഴിക്കുന്നതിലൂടെ ഒരുപാട് ഗുണങ്ങൾ ശരീരത്തിന് ലഭിക്കുന്നു. നിങ്ങളുടെ രക്തസമ്മർദ്ദ അളവ് വ്യതിചലിക്കാതെ സംരക്ഷിക്കും. ഇതിലൂടെ പ്രമേഹത്തിനുള്ള സാധ്യത കുറയുന്നു. രാവിലെ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിലൂടെ നിങ്ങൾ മാനസികമായും കരുത്താർജിക്കുന്നു. പ്രഭാത ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. ഫാസ്റ്റ് ഫുഡ് ഒരിക്കലും പ്രഭാത ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തരുത്. Chocolate, fried bread, tea cake, preservative എന്നിവയും രാവിലെ കഴിക്കാൻ പാടില്ല. പോഷകസമ്പന്നമായ ആഹാരമാണ് രാവിലെ കഴിക്കേണ്ടത്. പാൽ, മുട്ട, പച്ചക്കറി, പയർവർഗ്ഗങ്ങൾ എന്നിവ പ്രാതലിന് ഉൾപ്പെടുത്താം. പഴവർഗ്ഗങ്ങൾ, ജ്യൂസ്, ഇലക്കറികൾ അടങ്ങിയ സല സലാഡുകൾ എന്നിവയും രാവിലെ കഴിക്കാവുന്നതാണ്.